മോള് ഇവിടെ നിൽക്കാൻ വന്ന ആ സമയത്തുണ്ടല്ലോ, ഓൾ ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു കേട്ടോ, അമ്മച്ചി നമുക്ക് മന്തി വാങ്ങിയാലോ, മന്തി അൽഫാം വാങ്ങി കഴിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാണെങ്കിൽ ഡയറ്റ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, ഡയറ്റല്ലേ മോള് നമുക്ക് കഴിക്കണ്ട. അപ്പോൾ ഓള് പറയും, അങ്ങനെയൊന്നുമില്ല അമ്മച്ചി, നമുക്ക് ഒരു നേരെ ഇച്ചിരി ചോറും അൽഫാമും കഴിക്കാം, മയോണൈസ് കഴിക്കാതെ നിന്നാൽ മതി, മയോണൈസ് കഴിക്കാഞ്ഞാൽ പിന്നെ വെയിറ്റ് കൂടൂല, മന്തിയും അൽഫാമും കഴിച്ച് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ വാങ്ങണം എന്നൊക്കെ വിചാരിച്ച് പിന്നെ കുറച്ചൊക്കെ കഴിക്കാം, പിന്നെ നമുക്ക് ഉച്ചക്ക് കഴിച്ചിട്ട് പിന്നെ വൈകുന്നേരം ഒന്നും കഴിക്കാതെ നിന്നാൽ മതിയല്ലോ ബാലൻസ് ചെയ്യാൻ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നീനു വിളിക്കുമ്പോൾ പറയും, ഞാൻ വരുമ്പോൾ നമുക്ക് മന്തി വാങ്ങണം കേട്ടോ, മന്തി വാങ്ങണം കേട്ടോ എന്ന് പറയും. അപ്പോൾ രണ്ടാളുള്ള ഒരുമിച്ചുള്ള ഒരു ദിവസം വാങ്ങാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്നിട്ട് പിന്നെ നീനു വന്നപ്പോൾ മോള് പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നീനു വന്നപ്പോൾ തന്നെ മോള് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ അന്ന് വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ ഇതാ ഓള് വന്നപ്പോൾ മോളുണ്ടായിരുന്നു, ഒന്ന് രാവിലെ ഉണ്ടായിരുന്നേ, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. മോളും ഹസ്ബൻഡിന് മീറ്റിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് കക്കാടംപൊയിൽ പോയപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇനി മടങ്ങി പോയപ്പോഴാണെങ്കിൽ രാവിലെ തന്നെ മടങ്ങി പോയിട്ടുണ്ടായിരുന്നു. മടങ്ങി പോയപ്പോൾ മോളിനെ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച പിന്നെ കുറേ സാധനങ്ങൾ നീനുട്ടിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ ഒന്ന് ടൗണിലൊക്കെ പോയി. കുറച്ച് ലേറ്റായിട്ടാണ് ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ വീട്ടിലെത്തിയത്. അപ്പം ഞങ്ങൾ എന്തെങ്കിലും ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കാനും ആ കിച്ചണിൽ കയറാനൊക്കെ ഭയങ്കര മടി കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് മന്തി വാങ്ങാം, എന്നാൽ പിന്നെ ഇനിയൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് വാങ്ങിയതാണ്. പക്ഷേ മോളില്ലാത്തതിൻ്റെ ഒരു പിന്നെ ഒരു ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. ഓള് ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയൊരു നേരമായിരുന്നു. പക്ഷേ പോട്ടെ, നമ്മൾ അടുത്ത പ്രാവശ്യം അവൾ വരുന്ന സമയത്ത് എന്തായാലും വാങ്ങാൻ, നീനുട്ടിനെ കാത്തിക്കാതെ തന്നെ നമുക്ക് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഒന്നാമത് ഞാൻ ടയർഡായിരുന്നു. ഓരോ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങാടി കൂടെ ഒക്കെ ഒന്ന് കറങ്ങി വന്നപ്പോൾ ഭയങ്കര ടയർഡായിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിങ്ങ് നിൽക്കുന്നത്. ഇതും ഡ്രസ്സ് പുതിയ ഡ്രസ്സാണ്. പിന്നെ നീനുട്ടി മാത്രമാണ് വന്നേക്ക് എന്നെ ഡ്രസ്സൊക്കെ മാറ്റിയത്. ഞാൻ ഇതും മടിച്ചായിട്ട് ഇങ്ങനെ കുത്തിരിക്കാണ് കേട്ടോ. അപ്പോൾ കിച്ചണിൽ കയറാനും ഫുഡ് ഉണ്ടാക്കാനൊക്കെ മടിയായപ്പോൾ ഞാൻ കരുതി എന്നാൽ ഇന്ന് തന്നെ ആക്കാം എന്ന് കരുതി വാങ്ങിയതാ. മമതേന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹാഫ് മന്തി വാങ്ങി, 4 അൽഫാമും വാങ്ങി കേട്ടോ. മറ്റേ നമ്മുടെ ഹണി അൽഫാമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, 4 പീസ് അതും വാങ്ങി. അങ്ങനെ സംഭവം എത്തി. നമ്മൾ പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ 12:30-ക്കൊക്കെ വിളിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പള്ളിക്ക് എല്ലാവരും പള്ളിയിൽ പോയതുകൊണ്ട് ഒരു അത് കഴിഞ്ഞ് പള്ളിക്കൊന്നും കഴിഞ്ഞ് 1:30 1:45 ആയപ്പോഴാണ് സാധനം എത്തിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വന്ന പാടെ എല്ലാവരും നല്ല വിശപ്പിലായിരുന്നു. രാവിലെ എന്തോ കഴിച്ചതാണ്, പിന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ പോയി വന്നിട്ടും എല്ലാവർക്കും ഭയങ്കര വിശപ്പും കാര്യങ്ങളും ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പോൾ വേഗം വന്ന പാടെ തന്നെ അത് പൊളിച്ച് പ്ലേറ്റിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നീനു ടിങ്ക് വിശക്കണുണ്ടോ വിശക്കണുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഓളിതാ ആദ്യം ഓക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അടുത്തത് നീ ഇതുമൂനാട്ടോ. ഇതും ഈ ബ്ലാക്ക് പ്ലേറ്റിലേ കഴിക്കുള്ളൂ കേട്ടോ. ഓക്കെ, ഈ പ്ലേറ്റ് തന്നെ ഫുഡ് വേണം. നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണേ. ഓക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ ആ ബ്ലാക്ക് പ്ലേറ്റ് വേണം. സ്കൂൾക്ക് പിന്നെ ചോറ് കഴിക്കാനൊക്കെ പോവുകയാണെങ്കിൽ ഇതും കൊണ്ടേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്ക് അതിൽ വിളമ്പി കൊടുത്തു. ഇതാ ഒരു കഷ്ണം ഓക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അടുത്തത് എൻ്റെ കെട്ടിയനാണ് വിളമ്പണത്. മൂപ്പർക്ക് വിളമ്പി പ്ലേറ്റ് എടുത്തിട്ട് മൂപ്പർക്ക് ഇതാ പിന്നെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹാഫ് മന്തി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു നേരം കഴിക്കാൻ കറക്റ്റായിരുന്നു. അത് മതി എന്ന് വിചാരിച്ചിട്ടാണ് ഹാഫ് വാങ്ങിയത്. പിന്നെ നമ്മൾ അവിടെ പോയി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ റൈസ് ഉണ്ട്. അവിടുത്തെ ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് കുറവുള്ള പോലെ തോന്നി കേട്ടോ. അപ്പം എന്നാലും ഞങ്ങൾക്ക് നാലാൾക്കും കഴിക്കാനുള്ളത് ഉണ്ടായിരുന്നു. പക്ഷേ മോളും ഐറിസും ഉണ്ടെങ്കിൽ എന്തായാലും തികയില്ല എന്ന് മനസ്സിലായി. അപ്പം നമ്മൾ പിന്നെ എന്താ അവരും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഫുള്ള് വാങ്ങേണ്ടി വരും. മനസ്സിലായി, ഞങ്ങൾക്ക് ഫുള്ള് വാങ്ങേണ്ടി വരും എന്നുള്ളത് മനസ്സിലായി കേട്ടോ. എന്തായാലും ഇതാ മക്കളൊക്കെ ചോറും കൊണ്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്ന മേശൻ്റെ അവിടെ റൂമിൽ നല്ല ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇവർക്ക് കഴിക്കണമെങ്കിൽ ഇതാ ഈ സോഫയിൽ അങ്ങോട്ട് എത്തണം കേട്ടോ. എന്തായാലും അവരെ ഇഷ്ടം പോലെ കഴിക്കട്ടെ എന്ന് കരുതി നീനുട്ടി അതൊരു വെള്ളക്കുപ്പിയൊക്കെ കയ്യിൽ പിടിച്ച് ചോറ് നല്ല കഴിക്കണുണ്ട്. അത് കഴിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ പാത്രമൊക്കെ കഴുകി അവിടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ ഐറൂസിൻ്റെ കളിപ്പാട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചു, അടിച്ചു വാരി. പിന്നെ കുറച്ച് നേരം ഇങ്ങോട്ട് മയങ്ങി കേട്ടോ. നല്ലൊരു പുറത്തൊക്കെ പോയി, അല്ലെങ്കിൽ ഭയങ്കര വെയിലായതുകൊണ്ട് പുറത്ത് പോയി വന്നാൽ തന്നെ നല്ല ടയേർഡ് കേട്ടോ. കാരണം ഭയങ്കര ചൂടാണ് ഇവിടെയൊക്കെ. അപ്പം ഞാൻ പോയി വന്ന് ആ ക്ഷീണമുണ്ട്, ആ മന്തിയും കൂടിയും കഴിച്ചപ്പോൾ സെറ്റായി. അധികമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പം പിന്നെ എന്താ പറയുക, രാത്രി ഒന്നും കഴിക്കണ്ട, ചായയും കുടിച്ച് നിർത്താമെന്ന് കരുതി കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു പീസ് അൽഫാം കഴിച്ചു കേട്ടോ. അത് കഴിച്ചിട്ട് നല്ലൊരു ഉറക്കമൊക്കെ പാസ്സായി എണീറ്റ് വരികയാണ്. സമയം 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നീനുട്ടി എണീറ്റ പാടന്നെ ചായ ചായ എന്ന് പറഞ്ഞിട്ട് പിന്നെ കച്ചറ കൂടുതലുണ്ട്. അപ്പോൾ എനിക്കും നീനുട്ടിക്കും ഇതാ നല്ല പാൽ ചായ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് പിന്നെ കട്ടൻ ചായയാണ് പൊതുവേ താല്പര്യം. മൂപ്പര് കട്ടൻ ചായ ഉണ്ടാക്കി. ഇതും ആണെങ്കിൽ ഉറങ്ങിയിട്ട് എഴുന്നേറ്റിട്ടില്ല കേട്ടോ, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഞങ്ങളിതാ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മുടെ റസാബാപ്പ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഈ ഒരു പിന്നെ ബോണ്ട, മസാല ബോണ്ട. അതിൻ്റെ ഉള്ളിൽ എഗ്ഗൊക്കെ ഉണ്ടായിട്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ പകുതിയാക്കിയിട്ട് 4 പീസാക്കിയിട്ട് ഓരോ പീസ് ഞങ്ങൾ കഴിച്ചു. ഇതുമ്മുൻ്റേത് അങ്ങനെ എടുത്തു വെച്ചു. ഇതും കഴിച്ചിട്ടില്ല, ഓൾ ഉറങ്ങാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കുകയാണ് കേട്ടോ. ഈ ഉച്ചക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ആയാലും ഒരു രാവിലെയാണോ വൈകുന്നേരമോ എന്നറിയാത്തൊരു മന്ദപ്പ് ഇങ്ങനെ ഉണ്ടാവൂലേ. അപ്പോൾ അതിലിങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ ഇങ്ങനെ ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. ഇതും വേണ്ട, അവിടെ അങ്ങനെ നല്ല ഉറക്കമാണ്. അവൾ എണീറ്റിട്ടില്ല. ഞാനും അവിടെ കിടന്നതിന് ഉറങ്ങിയത്. നീനുട്ടി സോഫയിൽ കിടന്നിട്ടാണ് ഉറങ്ങുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മൂപ്പരും എല്ലാവരും ഇതാ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി കുറേ കുറേ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്, വൈകുന്നേരത്തേതായിട്ടുള്ള കുറച്ച് പരിപാടികളുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇറങ്ങി ചായ കുടി കഴിഞ്ഞതിന് ശേഷം ഒന്ന് അങ്ങനത്തെ പണികളൊക്കെ തീർക്കട്ടെ എന്ന് വിചാരിച്ചു. കുറേ ഇന്ന് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മടക്കി വെക്കണം. മടക്കിയിട്ട് നമുക്ക് അയൺ ചെയ്യാനുള്ളത് കൊണ്ടുപോകണം. നാളെ നീനുട്ടി പോകാനുള്ളതാണ്. പോക്ക് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ്, കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് അയൺ ചെയ്യാനും പരിപാടികളൊക്കെ ഉണ്ട്. എന്തായാലും ഇതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തൊട്ട് നോക്കി ഇങ്ങനെ എടുക്കാൻ കേട്ടോ. ഉണങ്ങാത്തതുണ്ടോ ഉണങ്ങിയതുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പോൾ എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അതിലൊന്ന് മാത്രം ഒരു ബനിയൻ ക്ലോത്തിൻ്റെ ഒരു ട്രൗസർ പോലുള്ളൊരു സംഭവമുണ്ട്, അത് മാത്രം ഉണങ്ങാത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ പിന്നെ അവിടെ ഒന്ന് നിർത്തിയിട്ടിട്ട് ബാക്കിയുള്ളതൊക്കെ എടുത്തു കേട്ടോ. ഇനി ഇതുമൂൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ അതും ഉണ്ട്. അയൺ ചെയ്ത് ഇനിയിപ്പോൾ അയൺ ചെയ്യുമ്പോൾ ഇതുമൂലം അയൺ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് എല്ലാം കൂടെ എടുത്ത് ഇതാ ഒരുപാടുണ്ട്, മൂന്നായാലും നിറച്ചുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ എടുത്ത് മടക്കി വെച്ച് നമുക്ക് അതിന്റേതായിട്ടുള്ള സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ് ഈ ഭയങ്കര ടാസ്ക്. അതിപ്പം തന്നെ ഈ ചൂടോടുകൂടി തന്നെ മടക്കി വെച്ചിട്ടില്ലെങ്കിൽ ഒരു പിന്നെ അത് ഭയങ്കര മടിയാവും. എന്തായാലും ഞാൻ ഇതിവിടെ തന്നെ വെച്ചിട്ട് വേഗം മടക്കി വെക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ പോയത് ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ മോന്തിയ ഇങ്ങനെ വരുന്നുണ്ട്, ഒരു 6 മണിയൊക്കെ ആയി വരുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ഉറക്കമൊക്കെ എണീറ്റ് പിന്നെ എന്താ പറയുക, കഴിഞ്ഞപ്പോൾ തന്നെ 5 മണിയായിട്ടുണ്ട്. ചായയൊക്കെ കഴിഞ്ഞ സമയം 6 മണി ആവാനായിട്ടുണ്ട്. അപ്പം ഇരുട്ടൊക്കെ വരൽ തുടങ്ങിയപ്പോൾ ഞാൻ വേഗം മടക്കി വെക്കാൻ അങ്ങോട്ട് നിന്നു. കണ്ട സമയം ഇപ്പോൾ 6:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതാ ഐറൂസിന്റെ ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ മടക്കി. പിന്നെ അയൺ ചെയ്യാനുള്ളതൊക്കെ ഞാൻ മോൾക്ക് കൊണ്ടുപോകാനുള്ളത് മാത്രം വേറെ സെറ്റാക്കി മടക്കി വെച്ചു. അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ പണികളായിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ അതായത് എന്റെ ഹസ്ബൻഡിന്റെ തുണിയാണ്. അപ്പോൾ അത് അയൺ ചെയ്യുമ്പോൾ എളുപ്പം നന്നായി റെഡി ആവാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പം തന്നെ നന്നായിട്ടൊക്കെ ഫുള്ളായിട്ട് നിവർത്തിയിട്ട് മടക്കി വെച്ച്. പിന്നെ ഇപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇപ്പോൾ മൂപ്പരുത് അയൺ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം ശനി ഞായറും മൂപ്പർ സ്കൂൾ ബസ്സില്ലാത്ത ദിവസം രാവിലെയൊക്കെ കയറിയിട്ട് വെയിലൊക്കെ ചൂടാണതിന് മുന്നേ ചിലപ്പോൾ കുറേ ആ തുണികളും ഷർട്ടുകളൊക്കെ മൂപ്പർ എന്നെ അങ്ങോട്ട് അയൺ ചെയ്ത് വെക്കും. അതുകൊണ്ട് ഞാൻ മക്കളത് അയൺ ചെയ്യാൻ പോകുമ്പോഴാണ് മൂപ്പത് ഒന്ന് രണ്ടെണ്ണമൊക്കെ തുണിയും കുപ്പായൊക്കെ ഇസ്തിരിയിട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുമൂന്റെ യൂണിഫോം ഇസ്തിരിടുമ്പോഴാണ് ശരിക്കും ഞാൻ മൂപ്പരത് ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോൾ അധികം അധിക ദിവസം ഉണ്ടാവാറില്ല, മൂപ്പരെന്നെ കയറി അങ്ങനെ അയൺ ചെയ്ത് ഹാങ്കർ മേലെ അങ്ങ് തൂക്കിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ അതെനിക്കിപ്പോൾ ഒരു പണി കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ എന്താ അതൊക്കെ മടക്കിയൊക്കെ കൊണ്ടേ വെച്ചു. മോൾക്ക് അയൺ ചെയ്യാനുള്ളതൊക്കെ കൊണ്ടേ വെച്ചിട്ടുണ്ട്. പക്ഷേ 10 മണി കഴിഞ്ഞിട്ട് അയൺ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ കറണ്ട് ആ ഒരു സമയം നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊന്നും കറണ്ടിന്റെ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന് പറയില്ലേ. അപ്പോൾ ഞാൻ ഒരു 6 മണി മുതൽ 10 മണി വരെ അങ്ങനത്തെ അയൺ ചെയ്യുക, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുക, അങ്ങനത്തെ കറണ്ട് അടുപ്പ് ഉപയോഗിക്കുക, അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ ഒന്ന് ശ്രദ്ധിക്കും കേട്ടോ. പിന്നെ അർജൻറ്റാണെങ്കിൽ പിന്നെ നമ്മൾ അതൊന്നും നോക്കൂല. എന്തായാലും പാത്രങ്ങളൊക്കെ കുറച്ചുണ്ടായി. നമ്മൾ ഫുഡ് കഴിച്ചാൽ ഫുഡ് കഴിക്കാൻ അധികം ആരും കഴിച്ചില്ല. കാരണം പിന്നെ എല്ലാവരും ഫുഡ് അത്യാവശ്യം നന്നായിട്ട് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് തന്നെ ഹെവി ഫുഡ് കഴിച്ചാൽ പിന്നെ ഒരു കല്യാണ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചക്കൊക്കെ നല്ല ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി പിന്നെ എന്റെ ഹസ്ബൻഡിന് വലിയ ആവശ്യമില്ല കേട്ടോ. മൂപ്പര് നല്ല കട്ടൻ ചായയൊക്കെ കിട്ടിയാൽ മതി. പക്ഷേ ഞാനൊരു 2 മുട്ട അങ്ങനെ പൊരിച്ചു കൊടുത്തു, പിന്നെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഇന്ന് അതുപോലെ ഒതുങ്ങി. പിന്നെ നീനൂട്ടിക്ക് ഓൾറെഡി ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, ഓക്കും ചായ മതി പറഞ്ഞു, ഓക്കും കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്ത് അത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്. പിന്നെ പപ്പായ ഉണ്ടായിരുന്നു. മോള് വന്നപ്പോൾ ഇപ്രാവശ്യം പപ്പായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പ്ലേറ്റിലിട്ടിട്ട് കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ പ്ലേറ്റിൽ ഇട്ട് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെ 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 അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ പാത്രമൊക്കെ കഴുകി ഒക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ അധികമൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് കഴുകി നമ്മൾ ആ വീതനൊക്കെ തുടച്ചു. പിന്നെ ഏറ്റവും ലാസ്റ്റ് പരിപാടിയാണ് അടിച്ചു വാരുക എന്നുള്ളത്. അടിച്ചു വാരലും കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുക്കളയിലുള്ള പണി കഴിഞ്ഞിട്ട് അടിച്ചു വാരി അവിടെ കൂടെ ഒന്ന് തുടച്ചാൽ പിന്നെ ഏകദേശം പരിപാടികളൊക്കെ കഴിയും. പിന്നെ ഞാൻ വെള്ള തുണി കുറച്ച് ഇങ്ങനെ തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. അത് ഒന്ന് സാബുൻ പൊടിയിലിട്ടിട്ട് ഒന്ന് കറക്കിയിട്ടിട്ട് അപ്പം തന്നെ ഓഫാക്കി പോകുന്ന അതങ്ങനെ അവിടെ ചെളിയൊക്കെ പൊതിർന്നോട്ടെ എന്ന് കരുതി. പിന്നെ രാവിലത്തേക്ക് നല്ല എന്താ പറയുക ചളികളൊക്കെ ഒന്ന് ഇളകി നിന്നോളൂ. പിന്നെ നമുക്ക് തിരുമ്പുമ്പോൾ ഒന്നും കൂടി ഒരു വെള്ള കളർ വന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് സെറ്റാക്കി ഞാനിതാ ഒരു 10 10:30 ആയപ്പോൾ മുകളിൽ കയറിയിട്ടോ. നീനുട്ടി കുളിക്കാൻ പോയിട്ടുണ്ട്. ഓള് ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതുകൊണ്ട് ഓള് മുകളിൽ നിന്ന് തന്നെയാണ് കുളിക്കാൻ വന്നത്. റൂമിലെ പിന്നെ ബാത്റൂമിലത്തെ പൈപ്പൊക്കെ കേടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ പണിയൊക്കെ നടന്നില്ലേ, ഫാനൊക്കെ ഫിറ്റ് ചെയ്തില്ലേ, ആ സമയത്ത് പിന്നെ ബാത്റൂമിന്റെ പണികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഇവിടെ മുകളിലത്തെ ബാത്റൂമിൽ കുളിക്കാൻ അപ്പോൾ എല്ലാവർക്കും ഭയങ്കര താല്പര്യമായിട്ട് ഷവറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ താല്പര്യമാണ്. മോള് വന്നപ്പോഴൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് ഈ പ്രാവശ്യം കുളിച്ചത് കേട്ടോ. പിന്നെ അതാ പിന്നെ അയൺ ചെയ്യുന്നിടത്ത് ആ കോണി കണ്ടോ, അതൊക്കെ ഫാന് നന്നാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുകളിൽ കൊണ്ടുപോയി വെച്ചതാണ്. ഇനിയിപ്പോൾ താഴത്തേക്ക് തന്നെ കൊണ്ടുപോകണം. ഇവിടെയൊക്കെ ഒരു നല്ലൊരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഒരു സമാധാനം തന്നെയാണ് അല്ലേ. നമ്മൾ നോമ്പ് പണി കഴിഞ്ഞാൽ പിന്നെ വീട് കാണാനൊരു സമാധാനമാണ്. എന്തായാലും ഇനി കുറച്ചും കൂടി പണിയുള്ളൂ, അല്ലറ ചില്ലറ. ഇപ്പോൾ ഒന്ന് എത്രയായാലും നോമ്പ് അങ്ങോട്ട് വരുന്ന വരെ നമുക്ക് എന്തായാലും പണി ഉണ്ടാവില്ലേ. ഏതായാലും നീനുട്ടി കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അയൺ ചെയ്ത് സെറ്റാക്കി മടക്കി വെച്ചു. എന്നിട്ട് ഞാൻ താഴേക്ക് ഇറങ്ങിയിട്ട് സമയം ഇപ്പോൾ ഒരു 12 മണി ആവാനായിട്ടുണ്ട്. 12 മണിയുണ്ടോ, 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നീനുട്ടി അതൊക്കെ കിടക്കും, ഞാനും കിടക്കാൻ പോട്ടെ. അപ്പോൾ നാളെ രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, ഒക്കെ നാളെ പോകേണ്ടതാണ്. കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. Bye bye.